രണ്ട് മൂന്ന്
ഉണ്ട് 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 ഉണ്ട്.
ബ്രോ ഹെൽമെറ്റ് അടിക്കോടാ.
ഫിറ്റ് ചെയ്തിട്ട് പോന്നടാ എന്നെ വെറുതെ.
ചത്താൻ.
Fifi, thank you for the
വള്ളിയായി വള്ളിയായി വള്ളിയായി.
കണ്ണാപ്പി അടിച്ച് കണ്ണാപ്പി അടിച്ച്.
കൊന്ന് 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 കൊന്ന്. എടാ ഒരു മിനിറ്റ് നിക്ക്.
സിറ്റുവേഷനാ. ഹലോ,
എന്തിനിടിയാ ബ്രോ ഇടിച്ചേ?
ഞാനല്ലേ ഇടിച്ചേ?
തീർന്ന് ബ്രോ എന്നെ ഇടിച്ച.
ഇവിടെ ആൾക്കാർ നിക്കണ.
ഞാനല്ല, വേറെ പിള്ളേരാ. എടാ വള്ളിയായ. എടാ എന്താ വള്ളിയായ?
എടാ വള്ളി, എടാ എന്താ എന്നെ അടിക്കുന്നേര്?
എന്താ എന്താ പ്രശ്നം എന്താ?
What the fuck?
അടിക്കണോ അടിക്കണോ?
അടിക്കുന്നടാ വെറുതെ.
എടാ അടിക്കണോ? എടാ കാര്യം പറ, അടിക്കണോ അടിക്കണോ? കോള് താടാ പട്ടി.
നീ മാത്രമേ ഉള്ളൂ റേഡിയോയിൽ, എല്ലാരും ചത്ത്.
എടാ എന്താണ് പ്രശ്നം?
ഒരു അമ്പത് രൂപ.
എടീക്ക് എന്താ പ്രശ്നം?
അല്ല ആകാശ്, നമ്മുടെ കൂട്ടത്തിലുള്ള അല്ല.
എ കെ ആണോ?
അയ്യോ, ദാണ്ടാ നീലം അടിച്ചത്.
പിക്ക് കൊണ്ടുപോകണേ, ഓർമ്മയില്ലെങ്കിൽ അല്ലെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും.
വലിയ കടയല്ലമാർക്ക് പാതിരാക്കഴ പാതിരാക്കഴയുള്ളവന്മാരാണ് കേട്ടത്. Ushad bro, thank you for the seventeen point double nine eighty. Thank you so much Ushad bro. Shafa bro, thank you for hundred. അത്രേ ഉള്ളൂ. കണ്ട മൂന്ന് ഗോളൊക്കെ അടിക്കാനായിട്ട് കാര്യം ഇവിടെ ഉണ്ടായിട്ടാണ് ഇത്രയും പ്രശ്നം.
വരട്ടെ വരട്ടെ വരട്ടെ. എടാ നിന്ന് കൊടുക്കേ നിന്ന് കൊടുക്കേ. ഒരു ഗ്യാങ് ഡിസ്പാനിലേക്കാണ്. നിന്ന് കൊടുക്കേ നിന്ന് കൊടുക്കേ.
എവ- എടാ എവിടെ എവിടെ നിൽക്കുന്നു എവിടെ നിൽക്കുന്നു?
നിന്ന് കൊടുത്ത ഒരു ഗ്യാങ് ഡിസ്പാനിലാണ് സിറ്റിയില്.
എടാ നിങ്ങള് അടിക്കല്ലോ. രണ്ട് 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 മണി രണ്ട് മണി രണ്ട് മണി കഴിഞ്ഞിട്ട് ഇനി ഫയറിങ് വേണ്ടടാ.
അണ്ണാ അണ്ണ എന്തിനാ വന്നേ? അണ്ണൻ വരാനുള്ള സിറ്റുവേഷൻ ഇല്ല.
അല്ല ഞാൻ എന്തായാലും പബ്ജി കളിച്ചോണ്ടിരുന്നപ്പോ എല്ലാരും കളിക്കാൻ ആളില്ല. അപ്പൊ പിന്നെ എന്തായാലും സിറ്റിയിലോട്ട് കയറാന്ന് വിചാരിച്ചു. അങ്ങനെ
പത്ത് ഗ്യാങ് അണ്ണാ, പത്ത് ഗ്യാങ്.
അല്ല എന്റെ എന്റെ ഞാൻ ഗ്യാങ് ഉണ്ട് ഗ്യാങ് ഉണ്ട് ഹൈന. ആ വരുന്നു.
എല്ലാരും ഉണ്ട്, നമ്മളുണ്ട് കേട്ടാ.
നമ്മളെന്തിനാ അങ്ങനെ വേണ്ട നിങ്ങളെ.
അല്ലടാ, ഇനിയിപ്പോ വണ്ടി തിരിച്ചു പോയത് അണ്ണൻ വന്നതുകൊണ്ടാണ്.
നീ വന്നു കഴിഞ്ഞാല്
ഇവിടെ വരെ വന്ന് പോയ വണ്ടിയാണ് കേട്ടോ അണ്ണാ. അണ്ണ അവിടെ ഒരു ഫ്രീ വണ്ടി വരുവാണെങ്കിൽ നോക്കണേ.
എടാ എന്തിന് ഇവിടെ എന്തിന് എല്ലാരും ഇങ്ങനെ ഇവിടെ നിൽക്കുന്നതിന്റെ റീസൺ എന്ത്?
അണ്ണാ അവന്മാര് വന്ന് വെറുതെ ഇങ്ങ- ഇങ്ങ- അവന്മാര് ചത്ത് പുഴുത്തണ്ണ നാല് ഗ്യാങ്ങിനെയും കൂടെ അടിച്ചുറക്കി.
അടിക്കട്ടെന്ന് പറഞ്ഞിരിക്കുക.
നിങ്ങള് നിങ്ങള് അല്ല ഇപ്പൊ അടിയായിട്ട് എന്താ നടന്നെന്തുവാ?
ഞാൻ പറയാം, ഞാന്
Situation പറഞ്ഞ situation പറഞ്ഞുതരാം അണ്ണാ. ഞാന്, നീലൻ, ഫ്ലഫി ഞങ്ങളെല്ലാരും കൂടെ മുതുകില് ചുമ്മാ സംസാരിച്ച് ചില്ലി നിൽക്കുവായിരുന്നേ.
ആ.
അപ്പൊ നോക്കിയപ്പോഴത്തേക്ക് എന്താ, അപ്പൊ നോക്കിയപ്പോഴത്തേക്ക് നാല് ഏ, രണ്ട് നോർമൽ നമ്മുടെ ഫ്രീ വണ്ടിയും പിന്നെ ഒരു ചന്ദ്രന്റെ ഇരിക്കുന്ന ഒരു വണ്ടിയില്ലേ അണ്ണാ, മറ്റേ
ആ.
ഡീലർഷിപ്പിലെ വണ്ടി. ഇത് ഇതെല്ലാം കൂടെ വന്ന് ഇങ്ങനെ ചുറ്റിനും കളിച്ചു. ആദ്യം ഒരു വട്ടം എന്നെ ഇടിച്ച് ഞാൻ വിട്ട്.
എന്നെ ഇടിച്ചു, എന്നെ നാല്- എന്നെ രണ്ട് മൂന്ന് വട്ടം ഇടിച്ചു.
രണ്ടാമത് ആ, ആ. ര- ര- രണ്ടാമത് ഒരു വട്ടം ഇടിച്ച് ഞാൻ വിട്ടു. മൂന്നാമത് ഇടിച്ചപ്പോഴത്തേക്കും ഞാൻ ചെന്ന് ചോദിക്കാനായിട്ട് വിട്ടും വണ്ടി നിർത്താതെ പോയി. സോറി പറഞ്ഞിട്ടില്ല, ഈ ഇടിച്ച ബാക്കി നിന്ന് സോറി പറഞ്ഞിട്ടില്ല.
ഉം.
അപ്പോഴത്തേക്ക് ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഗൺ എടുത്തിട്ട് അവന്റെ ടയറിന് വെടി വെച്ചു നിർത്താൻ വേണ്ടിട്ട്.
ആ.
അപ്പം ഇവ യുവമാർ എന്ത് ചെയ്യുന്നറിയോ, ഈ സിറ്റിസൺ വണ്ടി യുവമാരെല്ലാം ഒരു ഗ്യാങ്ങാന്ന് നമ്മൾ അറിഞ്ഞില്ല, ഒരു ഗ്രൂപ്പാന്ന് അറിഞ്ഞില്ല.
ആ.
അപ്പൊ സെ- നേരെ രണ്ട് ഫ്രീ വണ്ടി കൊണ്ട് ഫ്രണ്ട് നിർത്തി, ബാക്കി കൊണ്ട് ഈ മെയിൻ വണ്ടി നിർത്തിയിട്ട് ഞങ്ങളെ വട്ടത്തിനിട്ട് അവിടെ ഇട്ടങ്ങ് അടിച്ചു.
പക്ഷെ അണ്ണാ കോമഡി എന്താണെന്നറിയോ, കണ്ണാപ്പി വേറെ ഒരു ഗ്രൂപ്പായിട്ട് സംസാരിച്ചോണ്ടിരിക്കണേ.
ഉം.
ആ അണ്ണ, ഞാൻ ടി വി ഗ്യാങ് ഡ്രസ് ഇട്ടിട്ടില്ല,
ഞാൻ വേറൊരു ഗ്രൂപ്പായിട്ട് സംസാരിച്ചോണ്ട്
ആ.
മനസ്സിലായോ? അപ്പൊ ഇവിടെ വെറുതെ നിന്ന് നീ- നീലനെ കണ്ട ഈ ഡ്രസ്സൊക്കെ ഇട്ടാണ് നിന്നത്. നീലനെയാണ് വെച്ചടിച്ചവന്മാര്.
നീലൻ ഞാൻ ഗ്യാങ് ഡ്രസ് ഇട്ട് ഗ്യാങ് ഡ്രസ് ഇട്ട് സൈഡിൽ നിൽക്കുക.
ഒരു ബന്ധമില്ലാത്ത നീലൻ, ഫ്ലഫി.
അഡ്മിനെ വിളിച്ചാ?
പോയി. അഡ്മിൻ ഇല്ല, വിടുന്നില്ല.
ഇല്ല അണ്ണാ, ആ ടൈമിൽ സേഫ് സോൺ ആയിരുന്നില്ല അണ്ണാ. അത് കഴിഞ്ഞപ്പോ നമ്മൾ എടുത്തിട്ട് അടിച്ചു.
ഇല്ല, വാട്ടവർ അഡ്മിനെ വാട്ടവർ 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 അഡ്മിനെ വിളിക്കാമല്ലോ.
ഇതുണ്ടല്ലോ.
നമ്മളെ വെറുതെ അടിച്ചെന്നുള്ള ഒരു പോയിന്റ് അവിടെ ഉണ്ടല്ലോ. ഇവരൊക്കെ ഒന്നും വേറെ ഒന്നും ചെയ്യാൻ നിൽക്കുകയല്ലായിരുന്നു.
അത് കഴിഞ്ഞിട്ട് അവന്മാരെല്ലാം കൂടെ പോയി പൂർത്തിയാക്കി
ടീമപ്പായിട്ട് അടിച്ചു, മനസ്സിലായി? രണ്ടു മൂന്ന് ഗ്യാങ് ആയിട്ട് വന്നു, അതാണ്
ആ ഒരു ഗ്യാങ് ആണെ കുഴപ്പമില്ല.
ഓ, ദാരിദ്ര്യം.
പിന്നെ ഏതൊക്കെയാടാ?
അജിസേട്ടന് കൂൾ ഡൗൺ അല്ലേടാ നമ്മളായിട്ട്?
ആണ് ആണ് ആണ്.
ആ ഓക്കെ.
അണ്ണാ ഇത്രയും പേരായിട്ട് വന്നിട്ട് പുഴുത്തണ്ണ അവിടെ സ്റ്റൈൽ ഷോപ്പിംഗ് ചീട്ടങ്ങളൊക്കെ അവിടെ.
എല്ലാരും നമ്മളെ അടിച്ചു അണ്ണാ.
സ്റ്റൈൽ സോഫിയ കൂടെ കണ്ടി നിന്ന് കിടപ്പുണ്ട് അവിടെ.
ഇപ്പൊ ഈ സിറ്റിസൺ വണ്ടി കറങ്ങുന്നവന്മാരാണോ ഇവിടെ വണ്ടി കിടന്നത്?
അവന്മാരാ, അവന്മാരാ, അവന്മാരാ.
ആ,
Textiles O P O P textiles.
ഇല്ല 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 ഇല്ല.
വെറുതെ വന്ന് അടിക്കുവാണെങ്കിൽ നിന്ന്
വെയിറ്റ് ഇല്ല ഇല്ല, ഇനി ഇനി ആരും അടിക്കണ്ട. ഇനി എടാ ഇപ്പൊ സിറ്റുവേഷൻ ഇപ്പൊ കഴിഞ്ഞിട്ട് കുറച്ച് നേരമായാ?
ഉണ്ടല്ലോ, മനസ്സിലായോ?
രണ്ടു മണിക്ക് മുമ്പാണോ?
പിന്നെ നമ്മൾ അടിച്ചിട്ടില്ല, അതിന് മുമ്പാണ് നമ്മൾ അടിച്ചത്.
ആര് മേളിലെടുത്ത് നിൽക്കുന്നത്? ഇല്ല, മേളിൽ നിൽക്കുന്ന
എപ്പ മുകളിലെത്തി?
ഇത് നാളെ കയറുമ്പോ ഇതിന്റെ ബാക്കി അവന്മാര് ആ- ഏതേലും ഒരു ഗ്യാങ് വന്നെടുക്കും. അത് ഏതാന്ന് അറിഞ്ഞൂടാ. കൂട്ടോണില്ലാത്ത.
ഞാൻ പറയാം, ഇതില് വരാൻ പോവാ I G C വരൂല, ടോക്കിയോ വരൂല, എ കെ മാത്രം വരും കേട്ടോ.
ഇല്ല, അവന്മാര് അവന്മാര് ഇന്നത്തോടെ വെളിയിൽ പോയി. ഇത് അവന്മാരെ അവസാനത്തെ ദിവസമാണ്. അവന്മാര് കഴിഞ്ഞു, അവന്മാര് ഇനി ഗ്യാങ് ഇല്ല.
തീർന്നു, ഇനിയില്ല.
അല്ലല്ല അല്ല, ഈ കാണിച്ച പോക്കരത്തിന് ഇപ്പൊ കിട്ടും ദൈവത്തിന്റെ കയ്യിന്ന്. അവന്മാര് ഓർമ്മയുണ്ടോ മറ്റവൻ പറഞ്ഞത് ഇനി തൊട്ട് ഫുൾ ആർ പി ആയിരിക്കും ഞങ്ങൾ നാളെ ഒരു event നടത്തും.
അല്ല, ഞങ്ങളൊരു
Event ഇതാണ്, event ഇതാണ്. നാല് ഗ്യാങ്ങിനെ തമ്മിൽ തമ്മിൽ സാമാനത്തിൽ പിടിച്ച് സ- സാമാനത്തിൽ പിടിച്ച് ബാക്കിയുള്ളവരെ വന്ന് അടിക്കുക.
നിങ്ങളൊന്ന് support
അതാണ് ഇവന്റെ പുതിയ ഇവന്റ് സ്റ്റൈൽ സോപ്പിയുടെ.
കിട്ടേ.
അതല്ല
ആ, പൊക്കോ, പൊക്കോ, വന്ന വഴി പൊക്കോ.
അവന്മാർക്ക് വാറെടുക്കാൻ പേടിയാ. ഹോസ്റ്റൽ എടുത്തിട്ട് ഒരു സിറ്റിന്ന് ഇറങ്ങിപ്പോയി റെസ്പോണ്ട്.
ബന്ധു എവിടെ? ബന്ധു ബന്ധു എവിടെ? ബന്ധു എവിടെ?
ഞാൻ വരുന്നു.
എവിടെ എവിടെ പറ, ഞാൻ ബുക്ക് ചെയ്യാം.
ആടാ നമുക്ക് ഇവിടെ മുതുകിലോട്ട് പോവാ, മുതുകിലോട്ട് പോവാ.
ഗ്യാഗോസ് ആണോ?
മീൻസ് ഇല്ലെന്ന് തോന്നല്ലോ.
എടാ നിക്കുന്ന പറഞ്ഞ പയ്യൻ.
എടാ മുതുക്കില്ല മുതുക്കില്ല മുതുക്കില്ല. എല്ലാരും എല്ലാരും മുതുക്കില്ല മുതുക്കില്ല.
അവന് അവന് വിഷമായ ഈ കാര്യത്തിലൊക്കെ വിഷമമാണ്.
ആ ബൈക്ക് കയറ്, ബൈക്ക് എടു, ബൈക്ക് എടു. വന്നാരം ബൈക്ക് കൊണ്ട് വെച്ചിട്ട് ഇത് വന്നെടാ വന്നാരം ബൈക്ക് ബൈക്ക്. ഞാൻ കണ്ടില്ല വന്നാരം വണ്ടി കയറുന്നത്. വന്നാരം ബൈക്ക് വെച്ചിട്ട് അവിടെ ബൈക്ക് വെച്ചിട്ട് കാറ് കയറി നേരെ. അതൊക്കെ ഇതൊക്കെ എന്തിനൊക്കെ പ്രശ്നങ്ങളാണല്ലേ.
എല്ലാ ഗ്യാങ്ങും ഉണ്ട്, ഒരെണ്ണത്തിനല്ല കടി.
എന്നാ മുതുക്ക് വരുമോ സാത്താ സേവിയർ. ഇതിന്റെ അകത്തുള്ളമാരെ കൊണ്ടാ നോക്കിയാണെങ്കിൽ
എന്നിട്ടേ എനിക്ക് എന്നിട്ട് ഒരുത്തൻ ഞാൻ ചത്തടങ്ങ് വന്നിട്ട് ബ്രോ എന്താ ബ്രോ കഴിഞ്ഞ ബ്രോ എന്നൊക്കെ ആരാണോ ഇവനൊക്കെ എനിക്ക്
I G C W
ഇറങ്ങി ഒരുത്തൻ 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 ഇറങ്ങി ഫ്ലാഷ് ഇറങ്ങി.
Flash.
Hello hello hello.
അല്ല.
പില്ലുവാനക്കഥകളാണ് അവിടെ അവനൊക്കെ കാണിക്കുന്നത്. അണ്ണാ super chat music, thank you for the forty rupees super chat.
സത്യം ഫുള്ളവന്മാരായിരുന്നു.
love you.
ഇതിലുള്ള എല്ലാ ഗ്യാങ്സും ഉണ്ടായിരുന്നു. എന്തായാലും ആ കുട്ടി കോളിലാണ്.
എന്നിട്ട് ഞാൻ എന്നാ എടാ നമ്മളെ അടിച്ചത് ഇവരാണെന്ന് ഉറപ്പാണ് ഇത്രയും പേര്?
കേട്ടൂടാ കേട്ടൂടാ.
ഇല്ല ഇല്ല, നമ്മളായിട്ടൊന്നും പോണ്ട, നമ്മളായിട്ടൊന്നും പോണ്ട. രണ്ടു മണി.
അണ്ണാ റേഡിയോ പറയുന്നേ കേൾക്കുന്നുള്ളൂ, അടുത്ത് പറയുന്നത് കേട്ടൂടാ കേട്ടോ എനിക്ക്.
ആണോ? എടാ യുവമാര് ഈ പറഞ്ഞ ഇത്രയും പേരായിരുന്നു ഉണ്ടായിരുന്നെന്ന് ഉറപ്പാണോ?
ആ അത് ഉണ്ട്, കണ്ടതാ കണ്ടതാ നമ്മള്.
Wait wait wait.
I G S confirm ആയിട്ടുണ്ട്, ട്രിപ്ലക്സും
ടോക്കിയോ പിന്നെ എ കെ ഉണ്ട്.
ഇവനുണ്ട്, ഇവന്മാരുണ്ടെണ്ണ ഈ മൂന്നുപേരും ഉണ്ട്. ഇത് വേറെ വേറെ ഗ്യാങ്സ് അല്ല.
ഏതാ ഏതാ
ഈ ഈ ഇവിടെ ഇരിക്കണ
കല്ലില് പൊട്ടന്മാരെ പോലെ ഇരിക്കണത്.
ഈ ഏറ്റവും താഴെ ഇരിക്കുന്ന മൂന്ന് പേരാ. പേരെന്തായിരുന്നു വെച്ചിട്ടാണ്?
അതിലൊന്ന് സ്റ്റൈൽ ഷോപ്പിയാണ്.
ആ മറ്റേ ഇവന്മാരാണോ? തമിഴന്മാരാണോ ഇത്? ഇവന്മാരുണ്ടെന്ന് ഉറപ്പാണ്.
ഇന്നലത്തെ സ്റ്റൈൽ കെ കെ ബി സ്റ്റൈൽ തൊപ്പി.
അതല്ല,
മാറിപ്പോയി.
എ ജെ സ്റ്റൈൽസ് ആണ് മറ്റേത്.
എടുത്തത്
ആരായിരിക്കും?
നീയാ?
ഏതാ ആ ഡയലോഗ് ആരായിരിക്കും?
എടാ നമ്മള് ബെല്ലാരിയുടെ കൂടെ പോയി നമ്മൾ നിൽക്കില്ലേ ഇടയില്? അത് വേണ്ട.
ഇല്ല ഇല്ല.
ഹലോ ഹലോ ഹലോ, കേക്കാവോ?
ആ അഡ്മിൻ ആണോ?
ആ കുറച്ച് അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് നീങ്ങിക്കേ, അവിടെ ഭയങ്കര.
Hello hello ആ ഇതേ നമ്മള് വിളിച്ചെന്ന് വെച്ചാലേ ഇതിപ്പോ
hello hello. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ കേക്കുന്നില്ല കേക്കുന്നില്ല. ആ പറഞ്ഞോ പറഞ്ഞോ.
ഇതൊരു ഇപ്പൊ ഒരു situation ഉണ്ടാ ഇച്ചിരി മുമ്പേ.
അണ്ണന്റെ വോയിസ്.
എടാ നിങ്ങൾ പറ നിങ്ങൾ പറ ഇവര് പറ പറ അതൊന്ന് പറയടാ, എക്സ്പ്ലെയിൻ ചെയ്യ്.
ഹലോ ബ്രോ, കേക്കാവോ?
കേക്കാം കേക്കാം.
ആ ഞങ്ങള് വെറുതെ ഇവിടെ വെറുതെ നിക്കുവായിരുന്നു. ഇതില് ഞാൻ മാത്രം ഗ്യാങ് ഡ്രസ് ഉള്ളായിരുന്നു. അപ്പൊ ഒരു വണ്ടി വന്നിട്ട് ഒരു വണ്ടി തന്നെ എന്നെയും കണ്ണാപ്പിനെയും ചുമ്മാ രണ്ടു മൂന്ന് വട്ടം തന്നെ ഇടിച്ചു. അപ്പൊ ഞാനാണെങ്കിൽ ഒന്നുമില്ല, ഞാൻ ഒറ്റയ്ക്കല്ലേന്ന് വെച്ച് ഞാൻ ഒന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞിട്ട് കണ്ണാപ്പിനെ ഇടിച്ചു കഴിഞ്ഞപ്പോ കണ്ണാപ്പി എന്റെ ടയർ പൊട്ടിച്ച് ടയർ പൊട്ടിച്ചിട്ട് ലൈക്ക് സംസാരിക്കാൻ രീതി ചെന്നപ്പോ മിണ്ടാണ്ടായപ്പോ അവൻ ടയർ പൊട്ടിച്ച്. അത് കഴിഞ്ഞപ്പോ യുവന്മാരൊരു പത്ത് പേര് വണ്ടി അങ്ങാണ്ട് വന്നിട്ട് എല്ലാത്തിനും അടിച്ചു വന്നിട്ട് പോയി. എന്നിട്ട് ഞാൻ ഗ്യാങ് ഡ്രസ് ഞാൻ മാത്രമേ ഉള്ളൂ, വെറുതെ ഇന്ന് എന്നെ അടിച്ചു പോയി. പിന്നെ ബെല്ലാരിലെ മുച്ചിരിനെ അവന്മാരെ എല്ലാത്തിനും അടിച്ചു. എന്തിനാണെന്ന് ഒരു പിടിയില്ല.
അത് കഴിഞ്ഞിട്ടാണോ വൺ ഫോർട്ടി ഫോർ?
അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടാണ് വൺ ഫോർട്ടി ഫോർ ആയത്.
അതും അതും ഒരു ഗ്യാങ് അല്ല, അതാണ്
ഒരു കാര്യം. ടിക്കറ്റ് റൈസ് ചെയ്തോട്ടോ, പി ഒ വി ഇട്ടിട്ട് ടിക്കറ്റ് റൈസ് ചെയ്തോ.
പി ഒ വി സംഭവം ബ്രോ, ഞാൻ ക്യാമറ ഇട്ടെ ഇതിലിപ്പോ ലൈവ് ഇടാത്ത കുറെ പേർക്കെതിരെയാണ് വന്നിരിക്കണത്. നമ്മൾ ഈ വെറുതെ നിൽക്കുമ്പോ റെക്കോർഡ് ചെയ്യൂലല്ലേ.
ഇതിപ്പോ situation ആണെന്ന് പ്രതീക്ഷിച്ച് നിന്നിട്ടില്ല, മനസ്സിലായില്ലേ? അല്ലാതെ നിന്നപ്പോഴാണ് വന്നത്.
വെറുതെ നമ്മൾ സംസാരിച്ചിരിക്കുവല്ലേ.
പി ഒ വി പെട്ടെന്ന് പെട്ടെന്നാണ്ട് പി ഒ വി ഇല്ല.
പി ഒ വി ഉണ്ടാവൂല,
ആരേലും എടാ നീലിനെ കൊന്നു കാണൂലോടാ.
നിങ്ങൾ എന്നാ ഒരു കാര്യം, ടിക്കറ്റ് എന്തായാലും റേസ് ചെയ്തേക്ക്.
എല്ലാവരുടെയും പോയി കിട്ടൂല, എന്നാലും ഉള്ള ഉള്ള ആരുടെയെങ്കിലും ഉള്ള പി ഒ വി എന്തായാലും നമ്മൾ പറയാം. ഇത്
അഡ്മിൻസിന്റെ ആരെങ്കിലും.
പിന്നെ നമുക്കിതൊന്ന് നോക്കണം കേട്ടോ, ഇത് മൾട്ടിപ്പിൾ ഗ്യാങ്സ് ആണെങ്കിലുള്ളത് മനസ്സിലായില്ലേ, ഒന്ന് നോക്കണം കേട്ടോ അതിന്റെ കാര്യം. കാരണം നമ്മളിപ്പോ നമ്മൾ എക്സ്പെക്ട് ചെയ്യാതെ കാരണം രണ്ടു മണിയൊക്കെ ആറാകുമ്പോൾ പിന്നെ situation വരുന്നൊരു സമയമല്ലല്ലേ, situation ഇല്ലാന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയമായിരുന്നു, അപ്പോഴാണ് ഇത് നടക്കുന്നത്. അപ്പൊ നമ്മൾ ടിക്കറ്റ് വലിക്കാം, എന്താ വെച്ചാൽ അതിനുള്ള ആക്ഷൻ എന്താണെന്ന് വെച്ചാൽ എടുക്കണമായിരുന്നു.
ഓക്കെ ഓക്കെ ഞാൻ പറഞ്ഞേക്കാം.
ഓക്കെ, ഓക്കെ, സെറ്റ് സെറ്റ്.
ഓക്കെ
എടാ ഒരാളെ ഒരാൾ ടിക്കറ്റ് അടിച്ചാണ്, ബാക്കി ഞാൻ നോക്കിക്കോളാം. ഇതിന്റെ അകത്ത് എ കെ എം ഉണ്ടെങ്കിൽ അമ്മാര് ഇനി കളിക്കണ്ട, അത് ഞാൻ ഉറപ്പിച്ചു തരാം. അമ്മാരിക്കേ അമ്മാരിക്ക് ഇവന്റ് നടത്താൻ പോയല്ലേ, ഇനി പോയി വേറൊരു സിറ്റിയിൽ ഇവന്റ് നടത്തിയാൽ മതി അമ്മാര്. ഇനി അമ്മാര് കളിക്കണ്ട. നമ്മളടുത്ത് നമ്മളടുത്ത് മാത്രമല്ലേ അമ്മാർക്ക് ഈ പ്രശ്നം. അമ്മാർക്ക് വാർണിംഗ് കുറെ അധികം ആടാ. അമ്മാർക്ക് ഇനി അമ്മാർക്ക് ഇങ്ങനെ കളിക്കാൻ വേണ്ടി കളിക്കണ്ട.
എന്തുവാണ്ടാ കമ്മ്യൂണിറ്റി അണ്ണാ, കമ്മ്യൂണിറ്റി.
അങ്ങനെ എന്തേലും പറഞ്ഞ ഒരു കമ്മ്യൂണിറ്റിയുടെ മണ്ടേ പിടിച്ചങ്ങ് താങ്ങും. ഇത് ചുമ്മാ കള്ളന്മാരാണ്ടാ, കള്ളക്കൂട്ടമാണ്. ഇങ്ങനെ പാതിരാത്രി ആരും ഇല്ലാത്തപ്പോ വേറെ ഒരു- ഇവർക്കൊന്നും വേറെ ഈ ഇതിൻ്റെ അകത്ത് മാത്രമാണ് ഈ ആ- ഈ സിറ്റി മാത്രമാണ് അവന്മാരുടെ ഇത്. വേറെ ഒരു പരിപാടിക്കും പോകൂലേ. ഇരുപത്തിനാല് മണിക്കൂർ ഇത് തന്നെ രണ്ട് മണി.
കിടക്കാണ് പ്രത്യേകിച്ച് ടെക്സ്റ്റൈൽസ്.
ടെക്സ്റ്റൈൽസ് അല്ലേ അത്?
സ്റ്റൈൽസ് ഓപ്പി. എടാ, നിങ്ങൾ ഈ രണ്ട് സ്റ്റൈൽസിനെ കൂടി, രണ്ട് രണ്ടിലാണ് രണ്ട് സ്റ്റൈൽസിനെ കൂടി നിങ്ങൾ
രണ്ട് കണ്ടികളാണ് അത് പിന്നെ.
രണ്ടും ഒന്ന് തന്നെ.
പാട്ട് ഓഫ് ആക്കടാ. ആ, പാട്ട് ഓഫ് ആക്കടാ. ഇങ്ങ് വന്നാണ്. എന്താ?
നിന്റെ അടുത്ത മുക്കിലിടുന്ന മറ്റേ മൈര എന്നുള്ള പാട്ടല്ലേ സിറ്റിയിലിടുക.
അത് ഓൻ രണ്ട് കൊണക്ക് നേരം ഞാൻ ഇട്ട് കൊടുക്കോ, ഓനങ്ങ് പോവോ.
എടാ എടാ പറ കേട്ടെ.
പോടാ മൈര എന്നുള്ള
ഇതല്ല, അവിടെ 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 അവര് ബാക്കി പാട്ട് പാടിക്കൊണ്ട് നല്ലോണം ഇരിക്കുന്നവരുണ്ടോ? അവരെ വെറുപ്പിക്കണ്ട അവർക്ക്.
അണ്ണ ഞാൻ നോക്കുമ്പോ ഇവ മറ്റേ പാട്ടിരുന്നു പോടാ മൈരെ ആ പാട്ട്.
അത് ബീഫിനോട് ബീഫിനോട് ബീഫ് ഇങ്ങനെ കൊണക്കുന്നത് ഞാൻ ഇതങ്ങ് സ്പാം ആയിക്കോണ്ടെന്ന്.
കുഴപ്പമില്ല, വേണ്ട വേണ്ട വേണ്ട, അത് വേണ്ട.
ആ മറ്റേ
എടാ, ഇന്നും കൂടി ഇന്നും കൂടി ആഘോഷിക്കട്ടെടാ, ഇന്നും കൂടി ആഘോഷിക്കട്ടെ, ഇന്നും കൂടി ആഘോഷിച്ചിട്ട് അങ്ങ് പൊക്കോട്ടെ. അവര് അവരുടെ ഒരു ദിവസമല്ലേ, അവരങ്ങ് ആഘോഷിച്ചോട്ട് പൊക്കോട്ടെ. അതാണ് അത്. ഇത് ഇവന്റ് നടത്തുന്നതിന് മുമ്പേ അവർക്ക് പോകേണ്ടി വന്നല്ലോ പുറത്തിട്ടൊരു വിഷമം എനിക്ക്.
ഓന്റെ ഇവന്റാന്ന്.
സത്യം, അവൻ കൊറേ എഫേർട്ട് ഇട്ടാ.
ആരോടാ അവര് ഇവന്റ് ഇനി ഇവന്തിരി അവര് ഇവന്റ് നടത്തായിരുന്നാണല്ലോ, ഇവന്റ് നടത്താൻ പറ്റൂല.